എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary merit quota, sports quota allotment ലഭിച്ച വിദ്യാർത്ഥികൾക്കുള്ള അഡ്മിഷൻ നാളെ അവസാനിക്കും. നാളെ വൈകിട്ട് 5 മണിവരെ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ നേടാമെങ്കിലും വിദ്യാർത്ഥികൾ നാളെ വൈകുന്നേരം 4 മണിക്ക് മുൻപായിട്ട് തന്നെ പോയിട്ട് അഡ്മിഷൻ നേടാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അല്ലെങ്കിൽ രാവിലെ തന്നെ പോയിട്ട് അഡ്മിഷൻ നേടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ലേറ്റായിട്ട് പോകുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അവിടെ സ്കൂളിലെത്താൻ ലേറ്റാകുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാകും. അതുപോലെ തന്നെ അഥവാ ബസ്സോ മറ്റോ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കൂളിലെത്താൻ നിങ്ങൾക്ക് ലേറ്റാവുകയും അഡ്മിഷൻ നഷ്ടപ്പെടാനുള്ള സാധ്യതയും ഉണ്ടാവും. കാരണം കഴിഞ്ഞ വർഷം പല വിദ്യാർത്ഥികളും ഈ ഒരു ലാസ്റ്റ് സമയത്തേക്ക് പോയിട്ട് അഡ്മിഷൻ നേടാനായിട്ട് പോയ സമയത്ത് ബസ് കിട്ടിയിട്ടില്ല, സ്കൂളിലെത്താൻ ലേറ്റായി പോയി. അതുകൊണ്ട് തന്നെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് നേരത്തെ പോയിട്ട് അഡ്മിഷൻ നേടാനായിട്ട് ശ്രമിക്കുക. വിദ്യാർത്ഥികൾക്ക് ഇതുവരെ ഈ ഒരു അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യാത്ത വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികൾ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് റിസൾട്ട് പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചെക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ ചെക്ക് ചെയ്യുകയും അതുപോലെ തന്നെ നാളെ പോയിട്ട് അഡ്മിഷൻ നേടാനും ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ നാളെ വൈകിട്ട് 5 മണിക്ക് മുൻപായിട്ട് ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾക്ക് സ്പോർട്സ് കോട്ടയിലാണോ അല്ലെങ്കിൽ മെറിറ്റ് കോട്ടയിലാണോ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളത്, ആ ഒരു കോട്ടയിൽ നിങ്ങൾ അഡ്മിഷൻ നേടാതിരിക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ലഭിച്ച അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുകയും അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് വിദ്യാർത്ഥികളെ പുറത്താക്കപ്പെടുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് രണ്ട് തരത്തിലാണ് അഡ്മിഷൻ നേടാൻ സാധിക്കുക. ഒന്നാമത്തേത് പെർമനൻറ്റ് അഡ്മിഷനാണ്. അത് നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷൻ കിട്ടിയാൽ നിർബന്ധമായിട്ടും പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ രണ്ടാമത്തെ ഓപ്ഷനോ അതിന് മുകളിലുള്ള അല്ലെങ്കിൽ താഴെയുള്ള മറ്റു ഓപ്ഷനുകളോ ആണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് temporary അഡ്മിഷൻ നേടാം. വേണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷനും നേടാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു temporary അഡ്മിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഫീസ് അടക്കാതെ നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസും കൊടുത്തുകൊണ്ട് നിങ്ങൾ നേടുന്ന അഡ്മിഷനാണ് temporary അഡ്മിഷൻ. അതായത് നിങ്ങൾ നൽകിയിട്ടുള്ള ഓപ്ഷൻസ് ഇല്ല, അതായത് ഹയർ ഓപ്ഷൻസ് ഇനിയുമുണ്ട്. അതായത് നിങ്ങൾ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയത്, അതിന് മുകളിൽ 1 മുതൽ 4 വരെ ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോയിട്ട് temporary അഡ്മിഷൻ നേടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ temporary അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്, ഞാനിപ്പോൾ സ്കൂളിൽ പോയിട്ട് temporary അഡ്മിഷൻ നേടിയിട്ടുണ്ട്, അപ്പോൾ എനിക്ക് നാളെ പോയാൽ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അതായത് സ്കൂളിൽ പോകുന്ന സമയത്ത് നിങ്ങൾ temporary അഡ്മിഷൻ എടുക്കാമെന്ന് വിചാരിച്ചു, വീട്ടിൽ വന്നപ്പോൾ നിങ്ങൾക്ക് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കണമെന്ന് തോന്നി, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് നാളെ പോയിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ നേടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നാളെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫീസ് അടച്ചാൽ പെർമനൻറ്റ് അഡ്മിഷൻ ആയി. അപ്പോൾ വിദ്യാർത്ഥികൾ പലരും ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ്, വിദ്യാർത്ഥികൾക്ക് അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മറ്റൊരു സ്കൂളിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ ലഭിച്ച സീറ്റ് നഷ്ടപ്പെടുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികൾക്കും ഉള്ള ഒരു പേടിയാണ്. അതുപോലെ തന്നെ അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഇതേ ഓപ്ഷൻ തന്നെ വീണ്ടും അലോട്ട്മെൻറ്റായിട്ട് കിട്ടുമോ എന്നുള്ളതും വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംശയമാണ്. അതിനുള്ള ഡൗട്ട് ക്ലിയർ ചെയ്ത് തരാം. ആദ്യം നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷനാണ് ഇപ്പോൾ കിട്ടിയതെന്ന് കരുതുക. അവിടെ നിങ്ങൾ temporary അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് ഹയർ ഓപ്ഷൻസിൽ ഒന്നും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ നിലവിൽ നിങ്ങൾ temporary അഡ്മിഷനിൽ തുടരുന്ന സ്കൂളിൽ നിങ്ങൾക്ക് temporary അഡ്മിഷനായിട്ട് തന്നെ തുടരാൻ സാധിക്കും. അതായത് തേർഡ് അലോട്ട്മെൻറ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു തേർഡ് അലോട്ട്മെൻറ്റ് വരെ ഇതേ രീതിയിൽ temporary അഡ്മിഷനായിട്ട് തുടരാം. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ സെയിം ഓപ്ഷൻ തന്നെ വീണ്ടും വരുമോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് എവിടെയും അലോട്ട്മെൻ്റ് ഒന്നും കിട്ടിയിട്ടില്ല, നിലവിലെ ഓപ്ഷനിൽ തന്നെയാണ് ആ ഒരു അലോട്ട്മെൻറ്റ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് സ്റ്റാറ്റസ് എന്നുള്ള ഭാഗത്ത് നോ ചേഞ്ച് എന്നാണ് കാണാൻ സാധിക്കുക. അതായത് അലോട്ട്മെൻറ്റ് മാറിയിട്ടില്ല, പുതിയ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇനി അതേസമയം നിങ്ങൾക്ക് ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ഒരു മൂന്നാമത്തെ ഓപ്ഷനാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ലഭിച്ച സീറ്റ് പോവുകയും പിന്നീട്, അതായത് നിങ്ങൾ ഇപ്പോൾ ആദ്യം ലഭിച്ച സ്കൂളിൽ temporary ആയിട്ട് അഡ്മിഷൻ എടുത്തിരുന്നാലും പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ എടുത്തിരുന്നാലും ഹയർ ഓപ്ഷൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് മൂന്നാമത്തെ ഓപ്ഷനിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ ആദ്യം ലഭിച്ച അഡ്മിഷൻ, അതായത് ഇവിടുത്തെ അഡ്മിഷൻ ക്യാൻസൽ ആവുകയും പിന്നീട് പുതുതായിട്ട് ഏത് സ്കൂളിലേക്കാണോ ഓപ്ഷൻ കിട്ടിയത് ആ ഒരു സ്കൂളിൽ നിങ്ങൾക്ക് വീണ്ടും പോയിട്ട് temporary അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ എവിടെയും കിട്ടിയിട്ടില്ലെങ്കിൽ, അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു സ്കൂളിൽ കിട്ടി, അവിടെ temporary അഡ്മിഷൻ എടുത്തു, സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ എവിടെയും പുതുതായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നോ ചേഞ്ച് എന്ന് പറഞ്ഞുകൊണ്ടാണ് കാണാൻ സാധിക്കുക. നിലവിൽ temporary അഡ്മിഷൻ എടുത്ത സ്കൂളിൽ നിങ്ങൾക്ക് temporary ആയിട്ട് തന്നെ വീണ്ടും തേർഡ് അലോട്ട്മെൻറ്റ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും പോയിട്ട് നാളെ temporary ആയിട്ടെങ്കിലും അഡ്മിഷൻ നേടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത് അഞ്ചാമത്തെ ഓപ്ഷനാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അവിടെ ആ ഒരു temporary അഡ്മിഷന് പകരം നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷനാണ് എടുത്തത് എന്ന് കരുതുക. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ, അത് ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ഒന്നും ചെയ്തിട്ടില്ല, അപ്പോൾ അത് അവിടെ തന്നെ ഓപ്ഷൻ ഉണ്ട് എങ്കിൽ അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മൂന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എങ്കിൽ ഇപ്പോൾ പെർമനൻറ്റ് അഡ്മിഷൻ എടുത്ത ആ ഒരു സീറ്റ് നഷ്ടപ്പെടുകയും പിന്നീട് ആ ഒരു പുതിയ സ്കൂളിൽ നിങ്ങൾ അഡ്മിഷൻ നേടേണ്ടതായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ ഹയർ ഓപ്ഷൻസ് റിമൂവ് ചെയ്യാനുള്ള അവസരം ഉണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നാളെ വൈകുന്നേരം 4 മണിക്ക് മുൻപായിട്ടോ അല്ലെങ്കിൽ രാവിലെയോ നേരിട്ട് പോയിട്ട് അഡ്മിഷൻ നേടുക. നിങ്ങളുടെ രക്ഷിതാവിനെയും കൂട്ടിയിട്ട് പോയിട്ട് അഡ്മിഷൻ നേടുക. അപ്പോൾ temporary അഡ്മിഷന് ഫീസ് അടക്കേണ്ടതില്ല. പെർമനൻറ്റ് അഡ്മിഷൻ മാത്രമാണ് എങ്കിൽ മാത്രമാണ് വിദ്യാർത്ഥികൾ ഈ ഒരു ഫീസ് അടക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.